ഗോൾഡൻ ഫുട് പ്രിന്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡ് മുതൽ ചിത്രീകരിക്കുന്നത് കോതമംഗലം രൂപതയുടെ വൈദിക മന്ദിരങ്ങളാണ്. കോതമംഗലം രൂപതയ്ക്ക് രണ്ട് വൈദിക മന്ദിരങ്ങളാണുള്ളത്. ഒന്ന് മൂവാറ്റുപുഴ വാഴപ്പള്ളി നിരപ്പിലുള്ള ശാന്തി നിലയവും തൊടുപുഴ മുതലക്കുടത്തുള്ള സാഞ്ചോ ഭവനും. ഈ രണ്ട് വൈദിക മന്ദിരങ്ങളിലുമായി 41 വൈദികരാണ് കോതമംഗലം രൂപതയുടെ വിശ്രമ ജീവിതം നയിക്കുന്നത്. ഇന്ന് വാഴപ്പള്ളി ശാന്തി നിലയത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. കോതമംഗലം രൂപതയുടെ അഭിമന്യ പിതാവ് മാർ ജോർജ് മടത്തുകണ്ടത്തിൽ പിതാവ് എപ്പോഴും പറയും, പ്രീസ്റ്റ് ഹോമുകൾ രൂപതയുടെ പവർ ഹൗസാണ്. ഇവിടെ നിന്നാണ് രൂപതയ്ക്ക് വേണ്ട പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും ചോദിച്ചു വാങ്ങുന്നത്. നമുക്ക് ഇവിടെയുള്ള അച്ഛന്മാരെ പരിചയപ്പെടാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബഹുമാനപ്പെട്ട ജോർജ് ഒലിയപ്പുറം അച്ഛനെക്കുറിച്ചാണ്. syro malabar സഭ 2019 അച്ഛന് വൈദിക രത്നം നൽകി ആദരിച്ചിരുന്നു. കോതമംഗലം ഇടവകക്കാരനായ അച്ഛൻ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അച്ഛനെ നമുക്ക് കാണാം, പരിചയപ്പെടാം.
അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ആദ്യത്തെ ചോദ്യം ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ പറയുന്നത് പൊതുവെ, അപ്പോൾ അതുകൊണ്ട് ആക്ച്വലി തന്നെ തുടങ്ങട്ടെ.
ആയിക്കോട്ടെ, ആശയാവട്ടെ.
എപ്പോഴും നമ്മൾ പറയും വൈദികരുടെ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അമ്മമാരുടെ ഹൃദയത്തിലായിരിക്കുമെന്ന്. അപ്പോൾ ആ വൈദികനാകാൻ കൊതിച്ച ഒരു ബാല്യകാലമാണോ അച്ഛനുണ്ടായിരുന്നത്? ചെറുപ്പത്തിൽ തൊട്ടേ ഒരു പുരോഹിതനാകണം എന്നൊരാഗ്രഹം അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നോ?
ഞാൻ എൻ്റെ അമ്മ വീട്ടിലാണ് ജനിക്കുന്നത്, മൂന്നാമത്തെ കുട്ടിയായിട്ട്. ഇവിടെയൊക്കെ ആദ്യം ഒന്നും രണ്ടുമൊക്കെ സ്വന്തം അമ്മ വീട്ടിൽ, അതിനപ്പുറത്ത് മൂന്നാമത്തെ ഒന്നും വരാറില്ല.
അതെ, സ്വന്തം വീട്ടിലായിരിക്കും അമ്മമാര് സാധാരണ കുഞ്ഞുങ്ങളെ.
ഇത് മോശം മൂന്നാമത്തത് അമ്മ വീട്ടിൽ വരിക എന്ന് പറയുന്നത് എക്സെപ്ഷനല്ല.
അതെ.
അതും ഞാൻ ജനിക്കുന്നത് ഈ ദനഹാകാലത്താണ്.
ആ
അമ്മ വീട് ഇരിങ്ങാലക്കുടയാണ്. അവിടെ പൂതരാജാക്കന്മാർ പിണ്ടിപ്പെരുന്നാൾ,
ആ
ഓ, പെട്ടെന്ന്
ആ പിണ്ടിപ്പെരുന്നാളിൻ്റെ ആഘോഷത്തിനിടയിൽ അവിടുത്തെ ഈ പലഹാരത്തിൻ്റെയൊക്കെ നറുമണമൊക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഉത്സവ ലഹരിയിലാണ് ഞാൻ പിറന്നു വീഴുന്നത്.
പിണ്ടിപ്പെരുന്നാള് ഉത്സവകാലത്ത് അച്ഛനുണ്ടായതല്ലേ
പിന്നെ അമ്മയ്ക്കാണെങ്കിൽ മൂന്നാമത്തെ പ്രസവമായതുകൊണ്ട് വളരെ ഈസിയാണ് കാര്യങ്ങൾ. സ്വന്തം വീട്ടിലായതുകൊണ്ട് ഷീസ് അറ്റ് ഹോം. അങ്ങനെ ഭയങ്കര അനുകൂലമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലാണ് ഞാൻ പിറന്ന്.
ഒരു ആഘോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ നടുവിലേക്കാണ് ജന്മം.
അപ്പോൾ വളരെ നല്ലൊരു ലോകത്തെ ഞാൻ ആദ്യം കാണുന്നത്, my first impression.
കാണുന്നത്.
അപ്പോൾ അത് തന്നെ സ്നേഹം ലഭിച്ച, സന്തോഷം ലഭിച്ചൊരു, അത് എൻ്റെ ജീവിതത്തെ മുഴുവനും നിറം പകരുന്ന ഒരു ആരംഭമായിരുന്നു അത്.
തുടക്കം. അച്ഛൻ്റെ സ്വന്തം വീടും കാര്യങ്ങളും വളർന്ന സാഹചര്യം ബാല്യകാലമൊക്കെ ഒന്ന് പറയുമോ?
സ്വന്തം വീട് കോതമംഗലത്ത്, കോതമംഗലം കത്തീഡ്രൽ ഇടവകയിലാണ്.
ആ ഉവ്വ.
അവിടെ ഞങ്ങൾ 9 മക്കളാണ്.
ഞാൻ മൂന്നാമൻ. ഇപ്പോൾ ഏറ്റവും മൂത്തയാളൊരു സിസ്റ്റർ, CSN sister Stephanie.
ഉവ്വ.
രണ്ടാമത്തെ ആൾ ഒരു CMI father Marydasan. ഞാൻ മൂന്നാമൻ ജോർജ് ഓലിയപ്പുറം, ഫാദർ ജോർജ്. ഇപ്പം 3 തരക്കാരാണ്.
ഉവ്വ.
പിന്നീട് വരുന്നുണ്ട് തൊട്ട് താഴെ എൻ്റെ അനുജൻ മാരീഡാണ്. പക്ഷെ അതിന് തൊട്ട് താഴെ വീണ്ടും ഒരു സിസ്റ്ററുണ്ട്, പെങ്ങൾ SD സഹോദരിയാണ്. അങ്ങനെ രണ്ടും രണ്ടും നാലും, ബാക്കി 5 പേര് ലോകത്തിനും, 9 പേര്.
വലിയൊരു ദൈവവിളി ഉള്ള ഒരു കുടുംബമാണ്.
കുടുംബമാണ്.
അതെ അതെ.
അതെല്ലാം സീക്വൻഷ്യലാണ്.
പക്ഷെ ഞാനാണ് ഒന്നാമൻ.
ആ.
മൂന്നാമനാണെങ്കിലും ദൈവവിളിയുടെ കാര്യത്തിൽ ഞാനായിരുന്നു ഒന്നാമൻ. SLC കഴിഞ്ഞ ഉടനെ ഞാൻ പുറപ്പെട്ടു.
ഓ, ബാക്കിയുള്ളവർ ലേറ്റ് ആയിട്ടാണോ പോയേ?
അതെ അതെ. ജ്യേഷ്ഠൻ നിർമ്മല കോളേജിലെ ഫുട്ബോൾ ടീമിൻ്റെ അംഗമൊക്കെ ആയിരുന്നു.
ആ,
അത് കഴിഞ്ഞ് BSc എല്ലാം കഴിഞ്ഞ് ഒരു കൊല്ലം വീട്ടിലിരുന്ന ശേഷമാണ് CMI സഭയിൽ.
പൗരോഹിത്യത്തിലേക്ക് പോയത്. ആ, ചേർന്ന്
സിസ്റ്ററാണെങ്കിൽ ട്രിച്ചിയിൽ PUC കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം വീട്ടിലിരുന്ന ശേഷമാണ് സിസ്റ്ററാകാൻ പോയത്. അതുകൊണ്ട് I came first. മൂന്നാമനായിരുന്നെങ്കിലും ഞാൻ ഒന്നാമനായി. എൻ്റെ പിന്നാലെയായി ഇവരൊക്കെ.
ഒന്നാമനെ
അപ്പം ആ കാര്യത്തിൽ അച്ഛനൊരു സീനിയോറിറ്റി
ഇനി
വീട്ടിൽ അവകാശപ്പെടാം.
അവകാശപ്പെടാൻ പറ്റും.
സീനിയോറിറ്റി ബഹുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാം ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരല്ലലും ഇല്ലാതെ നമുക്ക് മൂന്നാമനാണെങ്കിലുണ്ടല്ലോ ഒരു വീട്ടിലെ ഏറ്റവും ഭാരം കുറഞ്ഞ, കാരണം അപ്പൻ്റെ കാരണന്മാരുടെയൊക്കെ ശകാരവും ഉത്തരവാദിത്വം എല്ലാം മൂത്തവർക്കാണ്.
അതെ,
1 2 കഴിയുമ്പോഴത്തേക്കും അവർ കഴിയുമ്പോഴത്തേക്കും മൂന്നാമനൊരു ഈസി ലൈഫാണ്.
നേരാ.
അങ്ങനെ ഒരു തരത്തിൽ കെയർ ഫ്രീ ആയിട്ട് ജീവിതം തുടങ്ങിയ, സന്തോഷത്തിൽ തുടങ്ങിയ ഭാരരഹിതമായ ഒരു ജീവിതത്തിൻ്റെ തുടക്കമാണ് എനിക്കുണ്ടായത്. അതുകൊണ്ട് ദൈവത്തിന് ഒരു പിടി നന്ദി പറയണം.
അപ്പം shalom പ്രേക്ഷകരെ സംബന്ധിച്ച് വീട്ടിൽ രണ്ടാമതും മൂന്നാമതും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കെയർ ഫ്രീ ലൈഫാണ്. ദൈവത്തിന് നന്ദി പറയാനായിട്ട് അച്ഛൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ബാല്യകാലത്ത് പള്ളിയായിട്ട് ബന്ധപ്പെട്ട ജീവിത കാര്യങ്ങളൊക്കെ?
ഞാൻ കത്തീഡ്രൽ, അന്ന് കത്തീഡ്രലല്ല, ഞാൻ കത്തീഡ്രലാക്കുകയാണ് ചെയ്തത്.
ആ, ഓ,
എൻ്റെ 12ാമത്തെ പിറന്നാളിനാണ് കോതമംഗലം രൂപതയുടെ ഉദ്ഘാടനം സംഭവിക്കുന്നത്.
ആ.
ഞാനന്ന് വീടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അകലെയാണ് പള്ളി, അത്രയും തന്നെ സ്കൂളിലേക്കും. എന്നാലും രാവിലെ മിക്കവാറും അമ്മ കൊണ്ടുപോകും പള്ളിയിലേക്ക്. ഞങ്ങൾ ഒരുമിച്ച് കൊന്തയൊക്കെ ചൊല്ലി പള്ളിയിൽ പോകും, തിരിച്ചു വരും. പിന്നെ വീണ്ടും സ്കൂളിലേക്ക് പോകും, 2 കിലോമീറ്റർ നടക്കണം. അങ്ങനെ അമ്മ ഒരു ഭയങ്കര ഭക്തിയുള്ള ഒരു അമ്മയാണ്, സ്നേഹം, അതിലേറെ സ്നേഹമുള്ള, ശകാരിക്കാൻ അറിയാൻ പാടില്ലാത്തൊരു അമ്മയായിരുന്നു. സ്നേഹിക്കാൻ മാത്രം, ത്യാഗം സഹിക്കാൻ മാത്രം അറിയാവുന്ന.
ഈ 9 മക്കളും ഉള്ളപ്പം അമ്മ രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ പോവായിരുന്നോ?
മിക്കവാറും ദിവസങ്ങളിൽ പോകുമായിരുന്നു. അമ്മയ്ക്ക് ഒരു പ്രത്യേക ഭക്തി ഉണ്ടായിരുന്നു റീത്താ പുണ്യവതിയോട്.
ഓ, മിസ്റ്റർ
ഓ, വിസ്തറിത.
11ാം ക്ലാസ്സിലായപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു നൊവേന റീത്താ പുണ്യവതിയോട്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ റോസി തോറ്റുപോയി. പക്ഷേ റോസി വിട്ടുകൊടുത്തില്ല.
ആ,
തുടർന്നും നൊവേന ഇത് ചൊല്ലിക്കൊണ്ടിരുന്നു, റീത്താ പുണ്യവതിയുടെ നൊവേന ചൊല്ലിക്കൊണ്ടിരുന്നു.
നൊവേന.
ഒരു മാസം കഴിഞ്ഞപ്പോൾ ബുക്കുകളൊക്കെ വന്നു. അപ്പോൾ ഓഫീസിൽ നിന്ന് ഹെഡ് മിസ്ട്രസ് വിളിച്ചു, റോസി വിളിച്ചു, റോസി പാസ്സായിരിക്കണു.
ഓ, അത് ശരി. അത് വലിയ അത്ഭുതമാണല്ലോ.
തോറ്റെന്ന് കരുതിയിട്ടും പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു.
ഓ, ഈ റീത്താ പുണ്യവതിയുടെ ജീവിതം തന്നെ എങ്ങനെയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതെ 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 അതെ
കുടുംബിനിയായിരുന്നു, പിന്നീട് വിധവയായി, പിന്നീട് സന്യാസിനിയുമായി.
സന്യാസിനിയായി.
അതെ അതെ. എന്നിട്ട് ഈ റീത്താ പുണ്യത്തെക്കുറിച്ചുള്ള നൊവേന കൈകൊണ്ട് എഴുതി പലർക്കായിട്ട് കൊടുക്കുമായിരുന്നു.
ഓ,
പിന്നീടത് പ്രിൻ്റ് ചെയ്ത് കോപ്പി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
അപ്പം ചെറുപ്പത്തിൽ തന്നെ അതൊരു വിശ്വാസത്തിന് അല്ലേ വളർത്താനും ബലപ്പെടുത്താനുമുള്ള ഒരു സംഭവമായിട്ടത് മാറി
തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ രൂപി, പിന്നെ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ ഒരു മാതൃകയായിരുന്നു അമ്മ.
ഒരു അന്തരീക്ഷം.
കൂടുതൽ മക്കളുണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഷെയർ ചെയ്ത് കഷ്ടപ്പാടാണ് അങ്ങനെ ഒരു തോന്നലോ അങ്ങനെയൊക്കെ കുടുംബത്തിൽ തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
മൂന്നാമനായതുകൊണ്ട് ഒരു ഉത്തരവാദിത്വമില്ല. ഈ ശകാരം മുഴുവൻ മേടിക്കുന്നത് മൂത്തവരാണ്, അവർക്കാണ് ഉത്തരവാദിത്തങ്ങൾ. അതുകൊണ്ട് ഞാൻ വളരെ സേഫ് സോണിലിരിക്കുകയായിരുന്നു.
ആ
താഴെയുള്ളവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല.
ആ
അതുമല്ല, ഉത്തരവാദിത്തം എടുക്കേണ്ട സമയമായപ്പോഴത്തേക്കും ഞാൻ സെമിനാരിൽ പോയി.
ആ പോയി. ഇളയ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും.
അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ഒരു ഭാരവും അനുഭവിക്കാൻ ഇടവരാത്ത ഒരു ഭാഗ്യവാനാണ് ഞാൻ. ആരോടും പറയരുത്.
പിന്നെ അച്ഛനാകാൻ പോയ ആ ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ.
ഞാനിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്ന കൗണ്ടർ ബോയ് ആയിരുന്നു കത്തീഡ്രൽ പള്ളിയിൽ. കൗണ്ടർ ബോയുടെ ക്യാപ്റ്റനായിരുന്നു. പിന്നെ അന്ന് സൊഡാലിറ്റിയാണ്, മിഷൻ ലീഗല്ല, സൊഡാലിറ്റിയുടെ പ്രീഫെക്റ്റായിരുന്നു ഞാൻ 10ാം ക്ലാസ്സിലായിരിക്കുമ്പം. അങ്ങനെ രണ്ട് പ്രധാന തസ്തികകളിൽ അങ്ങനെയായപ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചച്ഛന്മാർ നമ്മളെ കണ്ടു വയ്ക്കുമല്ലോ.
ആ
ഓ ഓ മിടുക്കനാണ് എന്നുള്ളത്.
കോടാമണിയിൽ പോളച്ചനായിരുന്നു ഞങ്ങളുടെ പൊക്കമുള്ള.
ഉവ്വ
അദ്ദേഹം ഇവിടെ താമസിച്ച് മരിച്ചു അടുത്ത നാളിൽ. അദ്ദേഹം വലിയ പാട്ടുകാരനാണ്. അദ്ദേഹം കൊച്ചച്ഛനായിരുന്നു.
ഉവ്വ
അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ചു ശനിയാഴ്ച സൊഡാലിറ്റി കഴിഞ്ഞിട്ട്. അപ്പോഴേ ജോർജ് എന്താ ഇനി? ഞാൻ പ്രത്യേകിച്ച് ആലോചിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പോഴത്തെ സെമിനാരിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടൊക്കെ സമയമായി.
ആ
അച്ഛൻ അങ്ങനെ അന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അന്ന് ഞാൻ സെമിനാരിൽ പോയത്. പിന്നീട് പോകുമായിരുന്നിരിക്കും, പക്ഷെ അന്ന് പോകാൻ കാരണം
ഉവ്വ ഉവ്വ. ഒരു നിമിത്തമായത്.
അച്ഛൻ്റെ ഒരു ചോദ്യം
ഈ കൊച്ചച്ഛൻ്റെ ചോദ്യമാണ്. കൊച്ചച്ഛൻ പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പോകാതിരിക്കണേ? നമ്മുടെ അതുപോലെ ഒരു ബന്ധവും സ്നേഹവും ഒക്കെ ഉണ്ട്, അപ്പം നല്ലത് വരും എന്നുള്ള ഒരു ബോധ്യമുണ്ട്.
ഉവ്വ.
അങ്ങനെ വീടും ഒരു സെമിനാരി പോലെയായിരുന്നു, പള്ളിയിൽ ഇതുപോലെയുള്ള.
സാഹചര്യം ഉണ്ടായിരുന്നു,
അതുകൊണ്ട് സെമിനാരിക്കുള്ള ട്രാൻസിഷൻ ഒരു മാറ്റമേ ആയിരുന്നില്ല. ഒന്നും നമുക്കൊരു ഭാരപ്പെട്ട പ്രാർത്ഥിക്കുക എന്നുള്ളതോ ഡിസിപ്ലിൻ നടത്തുക എന്നുള്ളതോ ഒന്നും മൈനർ സെമിനാരി നമുക്കൊരു ഭാരമേ ആയിരുന്നില്ല.
അച്ഛന് വീട് സെമിനാരി പോലെ ആയിരുന്നു എന്ന് പറഞ്ഞു.
അവിടെ നിന്ന്
അപ്പം നേരെ തിരിച്ച് സെമിനാരി ചെന്നപ്പം അതൊരു വീട് പോലെ ആണെന്ന് തോന്നിയോ?
വീട് പോലെയായി.
പലപ്പോഴും സെമിനാരിയെക്കുറിച്ചൊക്കെയുള്ള വലിയ എന്താ പറയുന്നത് പേടിപ്പിക്കുന്ന കാഴ്ചപ്പാടുകളൊക്കെ പലരും ചർച്ച ചെയ്യാറുണ്ട്.
എനിക്കൊരു അതെ അതെ ഞങ്ങളുടെ രൂപീകരണത്തിനുണ്ടായിരുന്ന റെക്ടർ എന്ന് പറഞ്ഞ ഒരു വർഗീസ് മൊതകുന്നേലച്ചൻ വളരെ മാന്യനായ റെക്ടർ. പലരെക്കുറിച്ചും കേട്ടിട്ടുണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. നമ്മളെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അങ്ങനെ
ആ
ആ ഉവ്വ, ആ രീതി.
ഡിസിപ്ലിൻ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ആ തരം കാര്യങ്ങളൊന്നുമില്ലാത്ത തികഞ്ഞും മാന്യനായ, പൂനെ കാൻഡിയിലാണ് അദ്ദേഹം പഠിച്ചത്, ജസ്യൂട്ട്സിൻ്റെ കീഴിൽ. അപ്പോൾ അതിൻ്റേതായിട്ട് ആ രൂപീകരണത്തിൻ്റെ ഒരു മാന്യത ജീവിതത്തിലുണ്ടാകാം.
ഒരു
അതുകൊണ്ട് തികഞ്ഞ മാന്യതയോടെയാണ് അച്ഛൻ ഞങ്ങളോട് പെരുമാറിയിരുന്നത്. പിന്നെ പഠിത്തം ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളോട് വലിയ ബഹുമാനമാണ്. പഠിത്തമൊക്കെ ആ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആദരവോടെ അദ്ദേഹം പെരുമാറുക.
തുല്യരെ കാണുന്ന പോലെ അല്ലേ, ഒരേപോലെയുള്ള.
അതെ അതെ. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജോസഫ് കോയിക്കുടിയച്ഛനാണ് ഞങ്ങളുടെ വൈസ് റെക്ടർ.
ഉവ്വ
ഇവിടെ വടവാതൂർ സെമിനാരിയുടെ റെക്ടറൊക്കെ ആയിട്ട് നീണ്ട വർഷം ജോലി ചെയ്ത് മരിച്ചു അദ്ദേഹം. ഈ രണ്ടുപേരും, അപ്പോൾ അവർ രണ്ടുപേർക്ക് എന്നോടും സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിത കുടുംബ പശ്ചാത്തലമൊക്കെ അവർക്കറിയാം.
അറിയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പ്രത്യേക ഞാൻ അതുകൊണ്ട് തന്നെ അവിടെ പെറ്റി സെമിനാരിൽ ആദ്യം കൊയർ മാസ്റ്ററായി, പിന്നീട് പ്രീഫെക്റ്റായി.
ഉവ്വ. അപ്പം ഇത് അച്ഛൻ്റെ ഒരു വിസ്തീർണത്തിൽ നിന്ന് തന്നെ നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക്, ഒരു ആക്ടിവിറ്റിയിലേക്ക് പോകാൻ സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ കൊയർ മാസ്റ്ററായിരുന്നു. അപ്പം തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ട് പാടുന്ന അല്ലേ അച്ഛനാണ്.
അതെ, പാടുന്നവർ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്നാണല്ലോ പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ അച്ഛൻ പാടിയും തമ്പുരാനെ സ്തുതിച്ചിട്ടുണ്ട് അല്ലേ? അച്ഛൻ കുഞ്ഞിനോട്ട് പാടുവോ?
ഓ എന്താ
ചെറുപ്പം തൊട്ടേ പാട്ടൊരു ശീലമാണോ?
ചെറുപ്പം മുതൽ അത്ര വലിയ പാട്ടൊന്നുമില്ല.
ആ
അന്ന് പാട്ടിൻ്റെ നിലവാരം പൊതുവെ കുറവായിരുന്നു വീടുകളിലൊക്കെ.
ആ ആ
നമ്മുടെ ഭക്തിഗാനങ്ങളൊക്കെ ചെറുതായിട്ട് പാടുക എന്നല്ലാതെ അത് വലിയ തെറ്റില്ലാതെ പാടുമായിരുന്നു.
ആ പാടുമായിരുന്നു. ആ
പക്ഷെ എല്ലാവർക്കും അത്രയും നിലവാരം ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഗ്രാമത്തിൽ അതായിരുന്നു നിലവാരം, അതിനപ്പുറത്തൊരു നിലവാരം ഉണ്ടായിരുന്നില്ല.
അതെ. ആ
അതുകൊണ്ട് മൂക്കില്ലാത്ത നാട്ടിൽ മുറിമൂക്കൻ രാജാവെന്ന് പറഞ്ഞാൽ ഞാൻ രാജാവായി എന്നുള്ളതാണ് സത്യം.
എന്താണേലും ഇതൊരു വിനയമായിട്ട് നമുക്ക് എടുക്കാം. shalom പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ ഒരു മധുരസ്വരം നമുക്ക് ശ്രവിക്കാൻ സമയമായി. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു മൂന്നാലഞ്ച് ലൈന്
ഇവിടെ ഈ പാടിയിട്ട് കുറച്ച് നാളായതുകൊണ്ട് എന്നല്ല, മാതാവിൻ്റെ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ശരണം ഗമിപ്പു നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. ശരണം ഗമിപ്പു നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ.
അമ്മേ, കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണി നീയേ.
വളരെ മനോഹരമായി. എന്ന് മാത്രമല്ല, ഇത് മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു മധ്യസ്ഥവും കൂടെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
സുന്ദരായിരിക്കുന്നു. അതെ അതെ അതെ.
അതെ അതെ, ഞാൻ പാടാറുണ്ട്.
ഈ 80-ാം വയസ്സിലും അച്ഛൻ നല്ല സുന്ദരായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
ഞാൻ മോശമായി പാടാറില്ല എന്നുള്ള, ഒന്നും ചെയ്യാറില്ല എന്നുള്ള, മോശമായിട്ടൊന്നും ചെയ്യില്ല.
ചെയ്യുന്നല്ല
അതുകൊണ്ട് I don't take an effort. നന്നായിട്ട് ചെയ്യാൻ വേണ്ടി ഒരു എഫർട്ട് എടുക്കേണ്ടി വരില്ല.
വരികയല്ല, ഉള്ളതെല്ലാം നല്ലത് തന്നെയാ.
ഓ
നന്നായിട്ട് ചെയ്യുള്ളൂ.
ഓ ഇപ്പം എന്താണേലും ഈ ഒരു ഗാനത്തോടു കൂടി നമുക്ക് അടുത്ത ഒരു ഏരിയയിലേക്ക് നമുക്ക് കടക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് ഓരോ പ്രഭാതത്തിലും പുതുമയുള്ളതാണ്. ഇപ്പോൾ വൈദികരെ ഓർക്കുമ്പോൾ പ്രത്യേകം നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ഈ പുതുമയുള്ള സ്നേഹം നമുക്ക് പകർന്ന് തരുന്ന മധുര ഗായകരായിട്ട് പറയാറുണ്ട്.
നമുക്ക് പറഞ്ഞ്
അപ്പോഴാ ഒരു പട്ടത്തിൻ്റെ സമയം, ആ ദിവ്യബലിയുടെ അനുഭവം, അതൊക്കെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു.
കോതമംഗലത്തെ പെറ്റി സെമിനാരി കഴിഞ്ഞു. പിന്നീട് ഞാൻ മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. എന്നെ ട്രിച്ചിയിൽ ജെസ്യൂട്ട്സ് നടത്തുന്ന ഒരു സെമിനാരിയിലേക്കാണ് ഫിലോസഫിക്കായിട്ട് വിട്ടത്. അത് ഒരു റീജിയണൽ സെമിനാരി ആയിരുന്നു. അതുകൊണ്ട് ഒരു ജെസ്യൂട്ട് ഫോർമേഷൻ എനിക്ക് കിട്ടി 3 വർഷത്തേക്ക്. വിദേശീയ വൈദികരും അവിടെ ഉണ്ടായിരുന്നു കൂടെ. 3 വർഷം അവിടെ പഠിച്ചു കഴിഞ്ഞ് മൂന്നാം വർഷമായപ്പോൾ ഞാൻ അവിടുത്തെ ജനറൽ പ്രീഫെക്റ്റായി.
ഓ,
മലയാളിയായ ഞാൻ അവിടുത്തെ തമിഴ് റീജിയണൽ സെമിനാരിയിലെ ഒരു റെക്കമെൻഡേഷനും ഇല്ല, ആരുടെയും ഒന്നുമില്ല.
അത് ശരി.
എന്നിട്ട് പോലും ദൈവം എനിക്ക് അത് ഫിലോസഫി കഴിഞ്ഞ് കഴിഞ്ഞ ഉടൻ തന്നെ അവധിക്ക് വന്നപ്പോൾ കോതമംഗലത്തെ ബിഷപ്പ് പറഞ്ഞു, പ്രത്യേകം പ്രാർത്ഥിക്കണം ജോർജ്, ഞാൻ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട് റോമിലേക്ക്.
കരുതി വെച്ചു.
ഓ,
അപ്പോൾ തിയോളജിക്ക് എനിക്ക് റോമിലേക്ക് അഡ്മിഷൻ കിട്ടി.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് റോമിലുള്ള പ്രൊപ്പഗാൻഡ കോളേജ്, എല്ലാ ലോകത്ത് മുഴുവൻ എല്ലായിടത്തുമുള്ള മിഷൻ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ ഒരു കോളേജാണ്. അവിടെ 4 വർഷം തിയോളജി ചെയ്തു. അങ്ങനെ 65 മുതൽ 69 വരെ. 69 അവിടെ വെച്ച് പട്ടം സ്വീകരിച്ചു റോമിൽ വെച്ച്. നമ്മുടെ syro malabar സഭയിലെ ആദ്യത്തെ കർദിനാളായിരുന്ന പാറക്കാട്ടിൽ പിതാവ് അവിടെ വെച്ച് കർദിനാളായിട്ട് ഉയർത്തപ്പെട്ടു. അതിനുശേഷം ആദ്യത്തെ പട്ടം ഞങ്ങളുടേതായിരുന്നു syro malabar റീത്തിൽ.
ഓ, അത് ശരി.
അല്ലെങ്കിൽ ലത്തീൻ റീത്തിൽ അവിടെ പട്ടം കിട്ടാറുള്ളൂ.
ഓ
എല്ലാവർക്കും അങ്ങനെയാണ്.
ഓ
ഞങ്ങൾക്ക് എക്സെപ്ഷണലായിട്ട് ഞങ്ങൾ 3 പേര്, ഇനി ഞാനുണ്ടായിരുന്നു, എറണാകുളം രൂപതയിൽ നിന്ന് എബ്രഹാം കാട്ടുമന, അതേ മരിച്ചുപോയി രൂപതയിൽ അഡ്മിനിസ്ട്രേറ്റർ.
ഓ
പിന്നെ പാലാ രൂപതയിൽ നിന്ന് തോമസ് വെള്ളിലാന്തടം, അദ്ദേഹം മരിച്ചിട്ട് അനേകം വർഷങ്ങളായി.
ഓ
അദ്ദേഹം കോട്ടയം സെമിനാരി പ്രൊഫസറായിരുന്നു ദീർഘ വർഷങ്ങൾ.
ഓ
അങ്ങനെ അവിടെ വെച്ച് പട്ടം സ്വീകരിച്ചു.
പട്ടം സ്വീകരിച്ചു.
അത്
കർത്താവ് നടത്തുന്ന വഴികളല്ലേ, കേരളത്തിന് പുറത്തെ സംസ്ഥാനം, പിന്നെ വീണ്ടും ഇന്ത്യക്ക് പുറത്തേക്ക്. ഇപ്പം ചെറിയ പ്രായത്തിൽ തന്നെ വലിയൊരു അനുഭവങ്ങളുടെ മേഖലയിലേക്ക് കർത്താവ് വഴിതെളിച്ച് നടക്കുന്ന ഒരു
അച്ഛനെ കൊണ്ടുപോയി.
അത് ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുകയോ ആരോടും ചോദിക്കുകയോ ചെയ്തിട്ടില്ല.
അനുഭവമുണ്ട്. പറ്റില്ല.
എന്നോട് ചോദിച്ച് ഞാൻ സമ്മതം കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പം നമ്മൾ ദൈവഹിതം തേടുമ്പോൾ, ഒന്നും തേടാതിരിക്കുമ്പോൾ ഏറ്റവും നമുക്ക് ദൈവം നല്ലത് ദൈവം തരും. നമ്മൾ ചോദിക്കുന്ന ബെസ്റ്റായിരിക്കണം ഒരു നിർബന്ധവുമില്ല. എന്നാ സത്യം. ജീവിതത്തിൽ ഇതുവരെ ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല, ഒരു തസ്തികയും ചോദിച്ചിട്ടില്ല. പക്ഷെ ലഭിച്ചതൊക്കെ ഒന്നാന്തരായിരുന്നു.
അത് ഒരു മനസ്സിൻ്റെയും കൂടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ ലഭിച്ചതെല്ലാം ബെസ്റ്റാണ്, ഒന്നാന്തരമാണ്. ആ ഒരു സംതൃപ്തി സത്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, സ്വീകരിക്കാൻ പറ്റുന്നില്ല.
എത്രയായാലും നമുക്ക് തൃപ്തി ഇല്ലാത്ത ഒരവസ്ഥയാണല്ലോ മനുഷ്യർക്ക് സാധാരണ ഉള്ളത്.
നമ്മൾ ചോദിക്കുന്നത് കിട്ടിയാൽ നമുക്ക് തൃപ്തി ഉണ്ടാവില്ല, കാരണം നമ്മൾ ചോദിക്കുന്നത് നല്ലതായിരിക്കില്ല. പക്ഷെ ദൈവം തരുന്നത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം ഇരട്ടിപ്പിക്കും. പലരുടെയും പ്രശ്നം നമ്മുടെ കൊച്ചു കൊച്ചു അപേക്ഷകളായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യും, അത് വാങ്ങിച്ച് നമ്മൾ നശിക്കും. പക്ഷെ ദൈവം തരുന്ന മേടിക്കാൻ പോയാലോ, it's the best.
ബെസ്റ്റായിരിക്കും.
ഏറ്റവും ബുദ്ധിപരമായ നടപടി അതാണ്. അതുകൊണ്ട് നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. അതാണ് ബെസ്റ്റ്. മനുഷ്യന് ഏറ്റവും നല്ലത് ദൈവഹിതമാണെന്ന്. അത്രയും പ്ലാൻ ചെയ്യാൻ ലോകത്ത് ആരെ കൊണ്ടും പറ്റില്ല.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്കൊന്ന് ചെറിയ പ്രായത്തിൽ തന്നെ 27-ാമത്തെ വയസ്സിലാണെന്ന് എനിക്ക് തോന്നുന്നു അച്ഛന് ഈ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ ഒരു ഫുൾ ടൈം ഡയറക്ടറായിട്ട് കോതമംഗലം രൂപതയിൽ ആദ്യമായിട്ട് നിയമിതനായത് അച്ഛനാണ് അല്ലേ?
അച്ഛന്
അതെ അതെ അതെ.
അപ്പം ആ ഒരു നിയമനം, അതേ തുടർന്ന് ഉറപ്പായിട്ടും ഒരു പുതിയ സാന്നിധ്യത്തിലേക്ക് വരുമ്പോൾ ചില ചലഞ്ചസൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ.
ഓ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? കാരണം കുട്ടികളുടെ ഒരു ഫോർമേഷനും വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നല്ലോ അത്.
ആ വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ 26 വയസ്സിൻ്റെ പട്ടം മേടിച്ചു.
ഉവ്വ
ഉടൻ തന്നെ അന്നത്തെ സ്ഥിതി അനുസരിച്ച് അവിടെ തുടരാനാണ് പ്ലാൻ ഉപരിപഠനത്തിന്.
ഉവ്വ.
പക്ഷേ വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞ് തീരുമാനമെടുത്തു, അവിടെ പഠിച്ച പട്ടം സ്വീകരിച്ചവരൊക്കെ നാട്ടിൽ വന്ന് ഒരു പാസ്റ്റൽ എക്സ്പീരിയൻസ് കഴിഞ്ഞ ശേഷം ഉപരിപഠനത്തിന് പോകണം.
ഓ,
അതുകൊണ്ട് ഞാൻ ഉടൻ തിരിച്ചു
പോയാൽ മതി.
റോമിയോ.
വരേണ്ടി വന്നു. എൻ്റെ പ്ലാനൊക്കെ തെറ്റിച്ച് തിരിച്ചു വരേണ്ടി വന്നു.
തെറ്റി.
ഇവിടെ വന്ന് ആദ്യം മുതലക്കോട വലിയ പള്ളിയിൽ അസ്തേന്തിയായി. അത് 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റൊരു പള്ളിയിലേക്ക് എന്നെ മാറ്റി, കലയന്താനി. കാരണം അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായി, ഒരച്ഛൻ്റെ അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് എന്നെ വികാരിയുടെ സഹായത്തിനായിട്ട് തൽക്കാലത്തേക്ക് വിട്ടതാണ്.
കലയന്താനി പള്ളിയിലേക്ക് മാറ്റി.
പക്ഷേ ഞാൻ അവിടെ തുടർന്നു. അടുത്ത അപ്പോയിൻമെൻറ്റ് വന്നു പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട്. വലിയ സന്തോഷമായിപ്പോയി, കുഞ്ഞുനാട് നമുക്ക് സെക്രട്ടറി.
അതെ അതെ.
പക്ഷേ അവിടെ വരേണ്ട അച്ഛൻ വരാത്തതുകൊണ്ട് വീണ്ടും ഞാൻ കലയന്താനിയിൽ
ഇരുപേര്
തിരിച്ചു പോയി.
അസ്തേന്തിയായിട്ട് തുടർന്നു. അവിടെ നല്ലൊരു പാസ്റ്ററായിരുന്നു. അതുകൊണ്ട് പാടാനും പ്രസംഗിക്കാനും ഒക്കെ റോമിൽ പഠിച്ച് എനിക്ക് നല്ലൊരു
ധാരാളം
അവസരങ്ങൾ.
അവസരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു.
ഉണ്ടായി. അതിനുശേഷം പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. അത് പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ടല്ല, മിഷൻ ലീഗിൻ്റെ രൂപതാ ഡയറക്ടറായിട്ട്. അപ്പോഴേക്ക് എനിക്ക് അത്യാവശ്യം പ്രസംഗം പറയാനും പാടാനും ഒക്കെയുള്ള ആ കഴിവുകളൊക്കെ ആർജിക്കാൻ പറ്റി.
ഒരു കോൺഫിഡൻസ്.
പിന്നീട് അങ്ങനെ അതാണ് തുടക്കം. അപ്പോൾ ഇതെല്ലാം ദൈവം പ്ലാൻ ചെയ്യുകയായിരുന്നു. അന്ന് അവിഭക്ത കോതമംഗലം രൂപതയാണ്, ഇടുക്കി
ഇടുക്കി.
ഇടുക്കി.
മുഴുവനുമുണ്ട്.
ആ.
അപ്പം അന്ന് നമ്മൾ ഈ പ്രദേശം മുഴുവൻ മിക്ക ഒരിടത്തും വണ്ടി പോകില്ല.
ഓ
പിന്നെ എൻ്റെ ചെറിയ റോമിൽ നിന്ന് കൊണ്ടുവന്നൊരു സ്കൂട്ടറുണ്ട്. അത് ചെല്ലുന്നിടത്ത് ഒരു VVIP ആണ്.
ഓ
ആദ്യമായിട്ട് സ്കൂട്ടർ കാണുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
ഓ ഓ ആ മലയോര പ്രദേശങ്ങളിലെല്ലാം ഈ പറയുന്ന പോലെ.
അതുകൊണ്ട് അതെ, അവിടെ ചെല്ലുന്ന ആദ്യത്തെ വണ്ടിയാണ് പല സ്ഥലത്തും.
ആ
എങ്കിൽ പോലും അവിടെ എത്താൻ പറ്റില്ലല്ലോ, വീണ്ടും നടക്കേണ്ടി വരുന്ന അല്ലേ?
അത് പല സ്ഥലത്തും എത്തില്ല.
ഉവ്വ് ഉവ്വ്.
എത്തണമെങ്കിൽ തന്നെ നല്ല ഭയങ്കര സ്കില്ല് വേണം ഈ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് കയറണമെങ്കിൽ.
ആ ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതെല്ലാം നമ്മൾ ആർജിച്ചെടുക്കാൻ പറ്റി.
ഉവ്വ്
ആ റഫ് ലൈഫും നടക്കാൻ കുറേ നടക്കും. ഒരു വശത്ത് നടന്നു തുടങ്ങിയാൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടക്കും.
മിഷൻ ലീഗിൽ ഈ കുഞ്ഞുങ്ങളുമായിട്ടുള്ള സഹവാസവും അവർക്കൊരു പ്രേരണയായി മാറാനൊക്കെ അച്ഛന് സാധിച്ച അനുഭവങ്ങളോ?
അവിടെയാണ് നമ്മൾ ഓരോ സ്ഥലത്ത് രാവിലെ ഒരിടവയിൽ കുട്ടികളോട് സംസാരിക്കും. അത് കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോൾ മറ്റൊരു പള്ളിയിൽ ചെല്ലും. അവിടെ നിന്ന് നടന്ന് പിറ്റേ ദിവസം അടുത്ത പള്ളിയിലേക്ക് പോകും. അങ്ങനെ രൂപത ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ നടന്ന് കുട്ടികൾ കൂടെ ഉണ്ടാവും നടന്നു പോകാനായിട്ട്, ചുമക്കാനൊക്കെ ആയിട്ട് ബാഗ്.
ഓ
അങ്ങനെ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കണേ? ഹൈ റേഞ്ചല്ലേ, എന്ത് പറഞ്ഞാലും മതിയല്ലോ.
ഉവ്വ്
അതുകൊണ്ട് നമ്മളുടെ ഭാഷയും നമ്മുടെ ആശയവും വളരെ സ്വാഭാവികമായിട്ട് യാതൊരു ഭീതിയില്ലാതെ നമ്മൾ പറയുക.
പറയുക.
അപ്പോൾ we develop A style, നമ്മുടെ സ്വന്തമായ ഒരു ശൈലി വളർത്താനായിട്ട് ഇതെല്ലാം സഹായിച്ചു. വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ പറയാനുള്ള ആ കഴിവ് ആർജിച്ചെടുക്കുന്നത് ഈ മിഷൻ ലീഗിലൂടെയാണ്. കൂടാതെ വളരെ നല്ല അൽമായ നേതൃത്വം ഉണ്ടായിരുന്നു. ഒരു മത്തച്ചൻ പുരയ്ക്കൽ, അതിന് ആദ്യ പ്രവർത്തകരാണ്.
ഉവ്വ്. ഉം.
പിന്നെ ഒരു ജോസഫ് കൊമ്പിയാകുളം, ഭയങ്കര തീക്ഷ്ണമതികളാണ്.
ഉം.
ശരിക്കും അവർ മിഷണറീസാണ് 100%.
ഉം.
അപ്പം അവരുടെയൊക്കെ ചൈതന്യം ഒരു പരിധിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റി.
ഉവ്വ്.
ഞാൻ അവരിന്ന് പഠിക്കുക ചെയ്തത്.
ഉവ്വ്.
അവരെന്നെ ആവേശം കൊള്ളിക്കുമായിരുന്നു. ദേഷ്യപ്പെടും ചിലപ്പോൾ. ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അസ്വസ്ഥരാകുക എന്നുള്ളത് ഇത്ര പോരാ, നമുക്ക് ഇത്ര പോരാ.
ആ പോരാ. ആ ആ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും.
അപ്പം അച്ഛൻ പങ്കുവെച്ച വലിയൊരു കാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ തീഷ്ണതയുള്ള അൽമായരിൽ നിന്ന് ഒരു പുരോഹിതൻ ആവേശം കൊണ്ടിരുന്നു എന്ന് തുറന്നു പറയാൻ അതൊരു വളരെ ഒരു അഡ്വാൻറ്റേജായിട്ട് മനസ്സിലിപ്പോഴും കൊണ്ടു നടക്കാനും അച്ഛന് കഴിയുന്നോർത്ത് ഞങ്ങൾക്കും അഭിമാനം തോന്നുകയാണ്.
എൻ്റെ ട്രാൻസിഷൻ വളരെ സ്ലോ ആയി, ഇത്രയും പെട്ടെന്നല്ലല്ലോ. ഞാൻ മിഷൻ ലീഗ് കഴിഞ്ഞു.
അതെ അതെ.
ഉവ്വ
പിന്നീട് തിരിച്ച് ഞാൻ ഉപരിപഠനത്തിന് പോയി.
ഉവ്വ
മിഷൻ ലീഗിൻ്റെ പഠിത്തം കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ഡോക്ടറേറ്റിന് വേണ്ടി റോമിൽ പോയി.
റോമിലേക്ക് പോയി.
ഉപരിപഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ രൂപതയുടെ ചാൻസലറായിട്ടാണ് തിരിച്ചു വരുന്നത്.
ഉവ്വ ഓ
അപ്പോൾ ആദ്യം മിഷൻ ലീഗ് ഡയറക്ടറായിട്ട് പോത്തനാ പിതാവിൻ്റെ കീഴിൽ, വീണ്ടും ചാൻസലറായിട്ട് പുന്നക്കോട്ടി പിതാവിൻ്റെ കീഴിൽ 10 വർഷത്തേക്ക് അവിടെ ചാൻസലർ ജോലിയായിരുന്നു. അപ്പോൾ അവിടെ എല്ലാ ഇടവുകളും സന്ദർശിക്കണം, കാറ്റഗീസത്തിൻ്റെ ഡയറക്ടർ, മറ്റ് കുറേ പല തസ്തികകൾ
ഉവ്വ
പല
ആ കാലത്തുണ്ട്, ഒരു തസ്തികയിൽ ഒതുങ്ങില്ല.
ഉണ്ട്.
അതുകൊണ്ട് നമുക്കൊരു ഭയങ്കര റേഞ്ച് കിട്ടുക കാറ്റഗീസത്തിൻ്റെയും മറ്റ് പിന്നെ പ്രസംഗിക്കാൻ ഇഷ്ടംപോലെ ചാൻസ്, എവിടെ ചെന്നാലും നമ്മൾ പ്രസംഗിക്കണം.
ഓ ചാൻസ്. അപ്പം അത് ധാരാളം കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് പ്രസംഗിക്കാത്ത ഇടവകകളില്ല. അതുപോലെ തന്നെ അവരുടെ കാറ്റഗറി അനുസരിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ സമയത്ത് കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും കുടുംബങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, വൈദികർക്ക് ധ്യാനം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഓ
മാത്രമല്ല മെത്രാന്മാരുടെ കൂട്ടായ്മയിൽ പോലും അച്ഛൻ ധ്യാനം കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാലായിലും നമ്മുടെ
ഓ
നമ്മുടെ
അവിടെ bible കൺവെൻഷനൊക്കെ അച്ഛൻ പണ്ട് കാലങ്ങളിൽ വന്ന് ഓർക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു പ്രസംഗകൻ എന്നുള്ള രീതിയിലുള്ള അച്ഛൻ്റെ അനുഭവങ്ങൾ, കർത്താവ് വഴി നടത്തിയ രീതികളൊക്കെ ഒന്ന് പങ്കുവെക്കുമോ?
ഏതാ ഇതെല്ലാം വളരെ ഗ്രാജുവലായിരുന്നു. കാരണം ഒന്നും ഞാൻ ആവശ്യപ്പെട്ടതല്ലാത്തതുകൊണ്ട് ദൈവം തന്നതുകൊണ്ട് എവറിത്തിങ് വാസ് ഇൻ പ്ലേസ്, ഒന്നും ഔട്ട് ഓഫ് പ്ലേസ് അല്ല. സമയത്ത് സമയത്ത് ദൈവം നമ്മുടെ ഗ്രാജുവലായിട്ട് വളർത്തിയെടുക്കുന്ന അനുഭവം. നമ്മൾ എത്ര പ്ലാൻ ചെയ്താൽ നമുക്ക് വേണ്ടി അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ദൈവം തരുന്ന വാങ്ങിച്ചാൽ that is the best thing. ഓരോ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഫോർമേഷന് കിട്ടി, കാറ്റഗീസിൻ്റെ ഡയറക്ടറായി, പിന്നെ എല്ലാ പള്ളികളിലും പോയി ഇത് പ്രസംഗിക്കണം, അധ്യാപകരെ അങ്ങനെ വന്ന് അതിന് ശേഷമാണ് പിന്നെ ധ്യാന രംഗത്തേക്ക് നമ്മൾ വരുന്നത്. കൺവെൻഷൻ്റെ ധ്യാനം സത്യം പറഞ്ഞാൽ ഞാൻ വാഴക്കുളം വികാരിയായി തീർന്നപ്പോഴാണ് മിക്കവാറും ഞായറാഴ്ചകളിലൊക്കെ ധ്യാനിപ്പിക്കാൻ വിളിക്കും അച്ഛന്മാരെ.
അല്ല, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് അച്ഛനിങ്ങനെ പ്രസംഗിക്കാൻ പോകാനും ധ്യാനിപ്പിക്കാൻ പോകാനൊക്കെ ഇഷ്ടമായിരുന്നോ?
ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടല്ല, ചോദിച്ചു കഴിയുമ്പോൾ ഒന്നും ഞാൻ നിഷേധിക്കാറില്ല.
നിഷേധിച്ചിട്ടില്ല, നിരസിക്കാറില്ല.
സമയമുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വില വയ്ക്കാറില്ല. I just say yes. എൻ്റെ താല്പര്യത്തിൻ്റെ പേരിൽ ഒരിടത്തും പോയിട്ടുമില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹപ്രകാരമൊന്നും പോയതല്ല, ഒരാവശ്യത്തിന് വേണ്ടി എല്ലായിടത്തും നമ്മൾ പോകുന്ന സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വാഴക്കുളത്തെ വികാരിയായിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്തെടുത്ത ധ്യാനത്തിൻ്റെ സംഭവിച്ചത്. കേരളത്തിലെ 3 റീത്തിലെ മുഴുവൻ രൂപതകളിൽ ഞാൻ ധ്യാനിപ്പിച്ചിട്ടുണ്ട് അച്ഛന്മാരെ. പിന്നെ അതുകൂടാതെ റിലീജിയസിൻ്റെ നല്ലൊരു ഭാഗം CMI, CST, പിന്നെ വിൻസെൻഷ്യന് ആദ്യം ഞാൻ ധ്യാനം നടത്തിയതാണ്. അങ്ങനെ മിക്കവാറും റിലീജിയസ് കമ്മ്യൂണിറ്റീസിന് മുഴുവനും ധ്യാനം നടത്തി, സിസ്റ്റേഴ്സിൻ്റെ ഒരു പിടി നടത്തിയിട്ടുണ്ട്.
ഓക്കെ, അച്ഛൻ്റെ വിശദീകരണങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഓരോ സമയത്തും നമ്മുടെ മുകളിലുള്ള അല്ലെ അധികാരികൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് അച്ഛൻ പറഞ്ഞത്.
ഉവ്വ.
അപ്പോൾ അത് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ വർത്തമാന കാലഘട്ടത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.